ഇന്ത്യയിലെ എമർജിംഗ് സെഗ്മെന്റ് ആയിട്ടുള്ള sub four meter S U V സെഗ്മെന്റിലേക്ക് Skoda ഏറ്റവും ലേറ്റസ്റ്റായി അവതരിപ്പിച്ചിരിക്കുന്ന മോഡലാണ് കൈലാക്ക്. Skoda Kushaq, Slavia എന്നീ മോഡലുകൾ നിർമ്മിച്ചിട്ടുള്ള M Q B A zero I N എന്ന പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് sub four meter S U V ആയ കൈലാക്കിനെയും സ്കോഡ നിർമ്മിച്ചിരിക്കുന്നത്. കൈലാക്കിന്റെ ഗ്ലോബൽ ലോഞ്ച് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ആറിന് ഇന്ത്യയിൽ വെച്ചായിരുന്നു. സ്കോഡ കൈലാക്കിന്റെ ഫോക്സ് വാഗൺ വേർഷനായ ടെറ എന്ന sub four meter S U വിയും അധികം വൈകാതെ തന്നെ ഗ്ലോബലി ലോഞ്ച് ചെയ്യും. സ്കോഡ ഫോക്സ് വാഗണിന്റെ ഇന്ത്യ ടു പോയിന്റ് സീറോ പ്രൊജക്ടിന്റെ ഭാഗമായി സ്കോഡ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്ന മൂന്നാമത്തെ മോഡലാണ് കൈലാക്ക്. കൈലാക്ക് പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് Hyundai Venue, Tata Nexon, Kia Sonet, Mahindra three X O, Nissan Magnite, Maruti Suzuki Brezza എന്നീ മോഡലുകളുമായിട്ടാണ്. ഏഴ് പോയിന്റ് എട്ട് ഒമ്പത് ലക്ഷം എന്ന വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസിംഗിലാണ് കൈലാക്കിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത്. സ്കോഡയുടെ സിഗ്നേച്ചർ ഗ്രില്ല് തന്നെയാണ് കൈലാക്കിനും നൽകിയിരിക്കുന്നത്. സ്ലിം എൽ ഇ ഡി ഹെഡ്ലൈറ്റും L E D D R എൽസും butterfly ഗ്രില്ലും കൈലാക്കിന്റെ ഫ്രണ്ട് ഡിസൈനെ മനോഹരമാക്കുന്നു. സ്കോഡയുടെ ഏറ്റവും പുതിയ ഡിസൈൻ ലാംഗ്വേജിലാണ് കൈലാക്ക് നിർമ്മിച്ചിട്ടുള്ളത്. ഫ്രണ്ട് ബ്ലാക്ക് ബമ്പറിൽ സിൽവർ എലമെന്റ്സ് നൽകിയിരിക്കുന്നു. വളരെ പ്രൊമിനന്റ് ആയിട്ടുള്ള ലൈൻസ് കൈലാക്കിന്റെ ഹുഡിലും സൈഡിലായും കാണാൻ കഴിയുന്നു. കൈലാക്കിന്റെ സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് പതിനേഴ് ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ് വീലുകളാണ്. എസ് യു വി ക്യാരക്ടർ നൽകുന്നതിനായി ബ്ലാക്ക് ക്ലാഡിംഗ് വാഹനത്തിന് ചുറ്റുമായി നൽകിയിട്ടുണ്ട്. സിൽവർ ഫിനിഷ് ഡോർ ഹാൻഡിൽസും റൂഫ് റെയിൽസും നൽകിയിരിക്കുന്നു. വളരെ സിമ്പിളായിട്ടാണ് കൈലാക്കിന്റെ റിയർ സ്കോഡ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൈലാക്കിന്റെ crystalline L E D tail lamp design മനോഹരമാണ്. Shark fin antenna, rear wiper, spoiler എന്നിവയും നൽകിയിരിക്കുന്നു. സ്കോഡയുടെ ഏറ്റവും പുതിയ വേർഡ് മാർക്കിലാണ് സ്കോഡ ബാഡ്ജിംഗ് റിയറിലായി നൽകിയിട്ടുള്ളത്. Sub four meter S U V സെഗ്മെന്റിൽ ഏറ്റവും ഉയർന്ന ബൂട്ട് സ്പേസ് ഉള്ള മോഡലാണ് കൈലാക്ക്. നാനൂറ്റി നാൽപ്പത്തിയാറ് ലിറ്ററാണ് കൈലാക്കിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ സിക്സ്റ്റി ഫോർട്ടി ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. കൈലാക്കിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് എം എം ലെങ്തും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് എം എം വിഡ്ത്തും ആയിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് എം എം ഹൈറ്റുമുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് എം എം ആണ് കൈലാക്കിന്റെ വീൽ ബേസ്. നൂറ്റി എൺപത്തി ഒമ്പത് എം എം എന്ന ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് കൈലാക്കിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. സിംഗിൾ പെയിൻ സൺറൂഫും കൈലാക്കിന് സ്കോഡ നൽകിയിരിക്കുന്നു. ഇരുപത്തിയഞ്ചോളം ആക്റ്റീവും പാസീവുമായിട്ടുള്ള സേഫ്റ്റി എക്യുപ്മെന്റ്സ് ആണ് കൈലാക്കിന് സ്കോഡ നൽകിയിട്ടുള്ളത്. ടോട്ടലി ന്യൂ എന്ന് പറയാൻ കഴിയുന്ന ഡാഷ്ബോർഡ് ഡിസൈനും ലേഔട്ടുമാണ് കൈലാക്കിന്റെ ഇന്റീരിയറിൽ കാണാൻ കഴിയുന്നത്. വളരെ സ്പോർട്ടിയും അട്രാക്റ്റീവുമായിട്ടുള്ള ഇന്റീരിയർ ഡിസൈനാണ് കൈലാക്കിന് സ്കോഡ നൽകിയിരിക്കുന്നത്. Floating ten inch touch screen infotainment സിസ്റ്റത്തിൽ വയർലെസ് ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും നൽകിയിരിക്കുന്നു. അതുകൂടാതെ തന്നെ നിരവധി കണക്ടിവിറ്റി ഫീച്ചേഴ്സും നൽകിയിട്ടുണ്ട്. Eight inch fully digital instrument ക്ലസ്റ്ററിൽ ഡ്രൈവർക്ക് വേണ്ട ഓൾ എസെൻഷ്യൽ ഡേറ്റ ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയുന്നു. സിക്സ് വേ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഫ്രണ്ട് സീറ്റുകൾക്ക് വെന്റിലേറ്റഡ് ഫംഗ്ഷനും നൽകിയിട്ടുണ്ട്. കൈലാക്കിന്റെ എ സി വെന്റുകളുടെ ഡിസൈനും മനോഹരമാണ്. ലെതററ്റ് സീറ്റ് അപ്പോൾസ്ട്രിയാണ് കൈലാക്കിന്റെ സീറ്റുകൾക്ക് സ്കോഡ നൽകിയിരിക്കുന്നത്. ഫ്രണ്ട് ആൻഡ് റിയർ സീറ്റുകൾക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും നൽകിയിട്ടുണ്ട്. Wireless charging, automatic climate control, push button start stop, single pane sunroof, auto dimming I R V M എന്നിവയും കൈലാക്കിന്റെ മറ്റു പ്രത്യേകതകളാണ്. റിയർ എ സി വെന്റുകളും ടൈപ്പ് സി ചാർജിംഗ് പോർട്ടുകളും ഫ്രണ്ടിലും റിയറിലായും കാണാൻ കഴിയും. Six air bag, traction control, stability control, electronic brake distribution.
Roll over protection, electronic differential locking, A B S with E B D, T P M S, electronic stability control, hill hold assist എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി കൈലാക്കിന് സ്കോഡ നൽകിയിട്ടുണ്ട്. കൈലാക്കിന്റെ എഞ്ചിൻ സ്പെക്ക് നോക്കുകയാണെങ്കിൽ one litre three cylinder turbo petrol engine നൂറ്റി പതിനഞ്ച് എച്ച് പി നൂറ്റി എഴുപത്തി എട്ട് എൻ എം ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നോർമൽ, സ്പോർട്ട് എന്നിങ്ങനെ രണ്ട് ഡ്രൈവ് മോഡുകളും കൈലാക്കിന് സ്കോഡ നൽകിയിട്ടുണ്ട്. Six speed manual, six speed automatic എന്നിങ്ങനെ രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനും കൈലാക്കിലുണ്ടാകും. M Q B A zero I N എന്ന പ്ലാറ്റ്ഫോമിലാണ് Skoda Kushaq, Slavia, Volkswagen Taigun, Virtus എന്നീ മോഡലുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഈ നാല് മോഡലുകളും തന്നെ ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കിയ മോഡലുകളാണ്. ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിലും അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിലും ഈ മോഡലുകൾ കരസ്ഥമാക്കിയത് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്. M Q B A zero I N എന്ന പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് കൈലാക്കിനെയും സ്കോഡ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിലും വളരെ മുന്നിൽ തന്നെയായിരിക്കും കൈലാക്ക്. ഏഴ് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരം എന്ന അട്രാക്റ്റീവ് പ്രൈസിംഗ് തന്നെയാണ് കൈലാക്കിന്റെ യു എസ് പി. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ കൈലാക്ക് പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് Hyundai Venue, Tata Nexon, Kia Sonet, Mahindra three X O, Nissan Magnite, Maruti Suzuki Brezza എന്നീ മോഡലുകളുമായിട്ടായിരിക്കും.